ശിവാലയ ഓട്ടത്തിലെ ഏഴാമത്തെ ക്ഷേത്രം കൽക്കുളം ശിവക്ഷേത്രം. കൽക്കുളം ശിവക്ഷേത്രത്തിലേക്ക് ആണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അതിലെ ചില ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ക്ഷേത്രത്തിലേക്ക് കടക്കുകയാണിപ്പോൾ.
കൽക്കുളം ക്ഷേത്രം ഏഴാമത്തെ ശിവാലയ ക്ഷേത്രമാണ് കൽക്കുളം.
ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എടുത്തു പറയേണ്ടത്, നമ്മുടെ ഈ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങൾ, അതായത് ശിവാലയ ഓട്ടം നടക്കുന്ന പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളിൽ പാർവതി പ്രതിഷ്ഠയുള്ളതും ആയ ഒരേ ഒരു ക്ഷേത്രമാണ് ഈ കൽക്കുളം മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. മാത്രമല്ല ഇവിടെ രഥോത്സവവും നടക്കാറുണ്ട്. അപ്പോൾ ഇത് രണ്ട് പ്രത്യേകത ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. അതായത് പാർവതിയുടെ പ്രതിഷ്ഠയുള്ളതും അതുപോലെ തന്നെ രഥോത്സവവും നടക്കുന്നതുമായ ക്ഷേത്രമാണ് ഈ കൽക്കുളം. പാർവതി പ്രതിഷ്ഠയെ ആനന്ദവല്ലി അമ്മാൾ എന്നാണ് ഇവിടെ വിളിക്കപ്പെടുന്നതും അറിയപ്പെടുന്നതും. ആ ആനന്ദവല്ലി അമ്മാൾ എന്ന പ്രതിഷ്ഠ ഈ കൽക്കുളം ശിവക്ഷേത്രത്തിലെ ഏറ്റവും പ്രത്യേകതയാണ്. ഈ ശിവാലയ ഓട്ടത്തിലെ ഏഴാമത്തെ ക്ഷേത്രമാണിത്. ശ്രീ മാർ വർത്തമാനപുരം എന്നതായിരുന്നു ഈ സ്ഥലത്തിന്റെ പഴയ പേര് എന്നാണ് പറയുന്നത്. ഇത് ഏറ്റവും വലിയ ഒരു മണ്ഡപമുള്ള ക്ഷേത്രവും ഏറ്റവും ഉയർന്ന മണ്ഡപമുള്ള ക്ഷേത്ര മണ്ഡപമുള്ളതുമാണ് ഈ ശിവ കൽക്കുളം ശിവക്ഷേത്രം എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞു വർത്തമാനപുരം എന്നായിരുന്നു ഈ സ്ഥലത്തിന്റെ പഴയ പേര്. പിന്നീട് കൽക്കുളം എന്ന പേരിൽ ഇവിടം അറിയപ്പെടുകയാണ്. പിന്നെ മറ്റൊരു പ്രത്യേകതയുള്ളത്, ക്രിസ്തുവർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തൻ്റെ രാജ്യത്തിന്റെ തലസ്ഥാനമായി കൽക്കുളം തിരഞ്ഞെടുക്കുകയും അങ്ങനെ പ്രഖ്യാപിക്കുകയും കുറച്ചു കാലം ഈ ഈ കൽക്കുളം തലസ്ഥാനമാക്കി മാറ്റുകയും ചെയ്തു.
കൽക്കുളം ക്ഷേത്രം ഏഴാമത്തെ ക്ഷേത്രം കൽക്കുളം ക്ഷേത്രം.
എന്നാൽ പിന്നീടത് അതിൻ്റെ പേര് പത്മനാഭപുരം എന്ന് മാറ്റുകയുണ്ടായി. അപ്പോൾ ഈ പത്മനാഭപുരത്തിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഇപ്പോൾ പത്മനാഭപുരം കൊട്ടാരത്തിനടുത്ത് തന്നെയാണ് ഈ കൽക്കുളം ക്ഷേത്രവുമുള്ളത്. അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഈ ക്ഷേത്രത്തിന് സമീപത്തായി വിശാലമായൊരു കുളവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിനടുത്തുള്ള രാമസ്വാമി ക്ഷേത്രം മറ്റൊരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ മരത്തിൽ കൊത്തിവെച്ച രാമായണ കഥകൾ പ്രസിദ്ധമാണ്. ഇതാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. അത് വലിയ കൽമണ്ഡപമുള്ള നമ്മൾ ആ കുളത്തിന്റെ ഈ കുളം ഞാൻ നേരത്തെ പറഞ്ഞ വലിയ കൽക്കുളം എന്ന് പറയുന്നത് ഇവിടെ ഈ ഈ കുളമാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത. അവിടെ നിന്ന് ഞങ്ങൾ നേരെ തിരിച്ച് അടുത്ത ക്ഷേത്രത്തിലേക്ക് കടക്കുകയാണ്. എട്ടാമത്തെ ക്ഷേത്രം മേലാങ്കാട് ശിവക്ഷേത്രം.
ശിവാലയ ഓട്ടത്തിലെ എട്ടാമത്തെ ക്ഷേത്രത്തിലാണ് എത്തിയിരിക്കുന്നത്.
എട്ടാമത് ക്ഷേത്രം മേലാങ്കോട് ക്ഷേത്രം.
നമ്മൾ കൽക്കുളം മഹാദേവ ക്ഷേത്രം ദർശനം കഴിഞ്ഞ യാത്ര ആവുന്ന ഈ ഭക്തരെല്ലാം തുടർന്ന് മേലാങ്കോട് ശിവക്ഷേത്രത്തിലാണ് എത്തുന്നത്.
സമയം പുലർച്ചെ രണ്ട് മണി.
സാക്ഷാൽ കാലകാല രൂപത്തിലാണ് പരമേശ്വരൻ ഇവിടെ കുടികൊള്ളുന്നത് എന്നാണ് വിശ്വസിക്കുന്നത്. പരമേശ്വരൻ്റെ ഒരു പ്രത്യേകതയാർന്ന കാലകാല രൂപം എന്ന ക്ഷേത്രമാണ്. എട്ട് ക്ഷേത്രങ്ങളുടെ സമുച്ചയമാണ് ഈ മേലാങ്കോട് ശിവക്ഷേത്രം. അതാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. എട്ട് ക്ഷേത്രങ്ങൾ ഉണ്ട്, അതിൻ്റെ ഒരു സമുച്ചയമാണ് ക്ഷേത്രം. പത്മനാഭപുരത്ത് നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ അടുത്താണ് ഈ മല മേലാങ്കോട് ക്ഷേത്രം എന്നത് നമ്മൾ കാണുന്നത്. വലിയ ക്ഷേത്രം, പഴയ രൂപത്തിലുള്ള മണ്ഡപങ്ങളുമൊക്കെ ഉണ്ട്. എട്ട് ക്ഷേത്രങ്ങൾ. ഈ എട്ട് ക്ഷേത്രങ്ങൾക്ക് ഇതുപോലെ മുഖമണ്ഡപങ്ങളും അതുപോലെ തന്നെ ഗോപുരങ്ങളുമുണ്ട്. ആ ക്ഷേത്ര ദർശനത്തിലാണ് ഞങ്ങളിപ്പോൾ. പുലർച്ചെ രണ്ടു മണി കഴിഞ്ഞിരിക്കുന്നു പുലർച്ചെ. അപ്പോഴും നല്ല ചൂട് കഞ്ഞി അവിടെ കിട്ടുമായിരുന്നു. ഞാൻ അവിടെ നിന്ന് എന്തായാലും നല്ല ചൂട് കഞ്ഞി കുടിച്ചു. ആ കഞ്ഞി വിളമ്പുന്നവരും വളരെ ഭക്തിയോടുകൂടി ഉറക്കമൊഴിഞ്ഞ് തന്നെയാണ് കഞ്ഞി വിളമ്പുന്നത്. എന്തായാലും അവിടെ നിന്ന് ഒരുപാട് ഭക്തർ ഈ ചൂട് കഞ്ഞി, കാരണം ഇത്രയും ക്ഷേത്രങ്ങൾ ഓടി എത്തിയതിന് ശേഷം അവിടെ നിന്ന് ചൂട് കഞ്ഞി കുടിക്കുമ്പോൾ അതൊരു ആശ്വാസമാണ്.
ഒമ്പതാമത്തെ ക്ഷേത്രം തിരുവടൈക്കോട്. അങ്ങോട്ടേക്കുള്ള യാത്രയാണത്. അങ്ങോട്ടേക്കുള്ള ഓട്ടം.
ആ ചൂട് കഞ്ഞി കുടിച്ചതിന് ആശ്വാസത്തിൽ ഞങ്ങൾ അടുത്ത ക്ഷേത്രമായ തിരുവടൈക്കോട് ശിവക്ഷേത്രത്തേക്കുള്ള യാത്രയിലാണിപ്പോൾ.
തിരുവടൈക്കോട് ഒമ്പതാമത് ക്ഷേത്രം.
ഞങ്ങളിപ്പോൾ തിരുവടൈക്കോട് ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്ഷേത്രത്തിന് മുന്നിലെത്തിയിരിക്കുന്നു. പലപ്പോഴും ക്ഷേത്രത്തിനടുത്തെത്താൻ ഒരുപാട് നടന്ന് എത്തണം. കാരണം നമ്മുടെ വാഹനം ക്ഷേത്രത്തിനടുത്തെത്തില്ല, അത്രമാത്രം തിരക്കാണ്. ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞു. തിരുവടൈക്കോട് ക്ഷേത്രത്തിൽ അവിടെ ശിവ ഈ ശിവരാത്രിയോടനുബന്ധിച്ച് വലിയ ആഘോഷങ്ങൾ, നല്ല പ്രകാശ വിന്യാസങ്ങളുണ്ട്. വലിയ കൽ ക്ഷേത്ര ഗോപുരം, വലിയ ഗോപുരമാണ് അവിടെ ഉള്ളത്. ശിവാലയവട്ടത്തിലെ ഒമ്പതാമത്തെ ക്ഷേത്രമാണ് തിരുവടൈക്കോട് ക്ഷേത്രം. ഇവിടെ രണ്ട് പിന്നെ ഐതിഹ്യങ്ങളാണ് ക്ഷേത്രത്തിന് പേര് വരാൻ കാരണമെന്ന് പറയുന്നത്. ഒന്ന്, വിടൈ എന്ന പേരിൻ്റെ അർത്ഥം കാള എന്നാണ്. ഈ ക്ഷേത്രത്തിലുണ്ടായിരുന്ന പിന്നെ നന്ദിയുടെ പിന്നെ വിഗ്രഹത്തിന് ഒരിക്കൽ ജീവൻ വയ്ക്ക് വെച്ചു. അങ്ങനെ ഒരു അത്ഭുത കൃത്യം നടന്നു. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിന് തിരുവിടൈക്കോടെന്ന പേര് വരാൻ കാരണമായെന്നൊരു വിശ്വാസമുണ്ട്. രണ്ടാമത്തെ വിശ്വാസം, അതിനുമുമ്പ് ഞാൻ ഇതൊന്ന് പറയാം. അവിടെ രാത്രി രണ്ട് മണി രണ്ടര മണി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും സ്ത്രീകൾ ഇവിടെ ഇങ്ങനെ പുരാണ പാരായണം നടത്തി ഉറക്കമൊഴിക്കുന്ന, ശിവരാത്രിയോടനുബന്ധിച്ച് ഉറക്കമൊഴിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇനി രണ്ടാമത്തെ ക്ഷേത്രത്തിൽ രണ്ടാമത്തെ ഒരു ഐതിഹ്യം പറയുന്നത് പതിനെട്ട് സിദ്ധന്മാരിൽ ഒരാളായ ഇടൈക്കാടൻ സ്വർഗം പൂകിയത് ക്ഷേത്രത്തിൽ നിന്നാണെന്നും പറയുന്നു. അതുകൊണ്ട് അങ്ങനെയാണ് ക്ഷേത്രത്തിന് തിരുട തിരുവടൈക്കോട് എന്നുള്ള പേര് കിട്ടാൻ കാരണമെന്നും ഒരു വിശ്വാസമുണ്ട്. ഇങ്ങനെ രണ്ട് വിശ്വാസങ്ങളാണ് ഈ പേര് കിട്ടാൻ, തിരുവിടൈക്കോട് എന്ന പേര് കിട്ടാൻ കാരണമായിട്ട്.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.